കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപീകരിക്കപ്പെട്ട ലോക്സഭാ മണ്ഡലം മലപ്പുറം. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർക്രമീകരണത്തോടെയാണ് അതുവരെയുണ്ടായിരുന്ന മഞ്ചേരി മണ്ഡലം മലപ്പുറമായി മാറുന്നത്. മഞ്ചേരി ആയാലും മലപ്പുറമായാലും ലീഗിന്റെ കോട്ടയാണ് ഈ മണ്ഡലം. മുസ്ലിം ലീഗ് പാർട്ടി ഉയർന്ന ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്ന മണ്ഡലം. കേരള രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതമായാണ് പലതും സംഭവിക്കാറ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ മലപ്പുറത്ത് ആര് കൊടിപാറിക്കും? നമുക്ക് നോക്കാം സ്ഥാനാർത്ഥി പട്ടികയും സാധ്യതകളും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടന്ന മണ്ഡലമാണ് മലപ്പുറം. രണ്ട് ഇലക്ഷനിലും വിജയം കൈവരിച്ചത് മുസ്ലിം ലീഗ് ആണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലീഗിന്റെ രണ്ടര ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് ഒന്നര ലക്ഷമാക്കി കുറയ്ക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു. രണ്ട് തവണയും ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ നേതാവ് വി പി സാനുവാണ്. ലീഗിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ ഈ സ്ഥാനാർത്ഥിക്ക് സാധിച്ചു എന്നതുകൊണ്ട് തന്നെ വീണ്ടും വി പി സാനുവിനെ കളത്തിലിറക്കാൻ തന്നെയാവും എൽ ഡി എഫിന്റെ തീരുമാനം. അതേസമയം C P M Mankada area secretary Abdulla നവാസിന്റെ പേരും മണ്ഡലത്തിൽ ഉയരുന്നുണ്ട്. വനിതാ പ്രാതിനിധ്യത്തിന്റെ ഭാഗമായി ഒരു വനിത മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹവും ഉണ്ട്. രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയായിരിക്കെ ടി കെ ഹംസയിലൂടെ മണ്ഡലം പിടിച്ചടക്കിയതിനു ശേഷം പിന്നീട് മലപ്പുറത്ത് വിജയം കാണാൻ എൽ ഡി എഫിനായിട്ടില്ല. എന്നാൽ മലപ്പുറം പഴയ മലപ്പുറമല്ലെന്നും വിജയപ്രതീക്ഷകൾ ഉണ്ടെന്നുമാണ് ഇടത് ക്യാമ്പിന്റെ പ്രതികരണം. കൊണ്ടോട്ടി, മഞ്ചേരി, perinthalmanna, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. നിലവിൽ ഈ ഏഴ് മണ്ഡലങ്ങളിലും ലീഗിന്റെ എം എൽ എമാരാണ്. ഇത്തവണ ആരായിരിക്കും മലപ്പുറത്ത് ലീഗിന് വേണ്ടി കളത്തിലിറങ്ങുക എന്ന ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിറ്റിംഗ് എം പി ആയ അബ്ദുൾ സമദ് സമദാനിയുടെയും അതേസമയം Ponnani M P E T Muhammad ബഷീറിന്റെ പേരും ഒരുപോലെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇ ടിയുടെ ജന്മനാടായ വാഴക്കാട് ഉൾപ്പെടുന്ന മണ്ഡലമാണ് മലപ്പുറം. അതിനാൽ തന്നെ ആ ജനകീയത കണക്കിലെടുത്ത് ഇ ടി മലപ്പുറത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അഭ്യൂഹം. ponnani യെ പോലെ കടുത്ത മത്സരം നേരിടേണ്ടി വരില്ലെന്നാണ് ലീഗ് കേന്ദ്രങ്ങളിലെ ആത്മവിശ്വാസം. അതേസമയം സമസ്തയുമായുള്ള ഭിന്നതയടക്കം മലപ്പുറത്ത് ലീഗിനെ ബാധിക്കുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റായ അബ്ദുള്ള കുട്ടിയെയായിരുന്നു ബി ജെ പി കളത്തിലിറക്കിയത്. എന്നാൽ ഭൂരിപക്ഷം ഉയർത്താൻ പോലും അബ്ദുള്ള കുട്ടിക്കായില്ല. അതിനാൽ തന്നെ വിജയ സാധ്യത ഇല്ലെങ്കിലും ഭൂരിപക്ഷം ഉയർത്താനെങ്കിലും ഇത്തവണ ബി ജെ പി ശ്രമിക്കും. ലീഗിന്റെ കുത്തകയായിരുന്ന പല നിയമസഭാ മണ്ഡലങ്ങളിലും അട്ടിമറി വിജയം നേടിയ ചരിത്രം മലപ്പുറത്തെ സി പി എമ്മിനുണ്ട്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ ഇലക്ഷൻ അതിനുദാഹരണവുമാണ്. P K Kunhalikutty, M K Muneer, E T Muhammad Basheer എന്നിവർക്കാണ് അന്ന് അടിതെറ്റിയത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ മലപ്പുറത്ത് ആര് കൊടിപാറിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.